ഈ കഴിഞ്ഞ ദിവസത്തെ ദൃശ്യമാധ്യമങ്ങളും പ്രിൻ്റ് മീഡിയയും ഒക്കെ കണ്ടാൽ ശ്രീനിവാസൻ എന്ന് പറയുന്ന ഒരു മഹാനടനോട്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തോട്, നിലപാടുകളോട്, കാഴ്ചപ്പാടുകളോടൊക്കെ പലപ്പോഴും ഭയങ്കരമായ ഒരു ഇഷ്ടവും സ്നേഹവും തോന്നുന്ന തരത്തിലാണ് മനോഹരമായി എഴുതിയിട്ടുള്ളത്. ആകെ രണ്ട് കാര്യങ്ങളോടെ അദ്ദേഹത്തോട് വിയോജിക്കാൻ കഴിയുള്ളൂ, ആ വായിച്ചെടുത്തോളം അറിഞ്ഞെടുത്തോളം. ഒന്ന്, അതികഠിനമായ പുകവലി. രണ്ട്, ഈ ചികിത്സാ രീതികൾ, പ്രത്യേകിച്ച് അലോപ്പതിയോടൊക്കെ അദ്ദേഹം സ്വീകരിച്ച ഒരു നിലപാട് ആരോഗ്യത്തെ വഷളാക്കുന്നതിലേക്കെത്തി എന്ന് പറയുന്ന ഒരു നിരീക്ഷണം. ഈ രണ്ട് കാര്യങ്ങളോടൊഴിച്ചാൽ ബാക്കി ഒരുപാട് കാര്യങ്ങളിൽ വളരെ മനോഹരമായ നിലപാടുകൾ പറഞ്ഞിട്ടുള്ള ഒരാളാണ് ശ്രീനിവാസൻ എന്ന് പറയുന്ന നടൻ. ഇന്നത്തെ കേരളത്തിന് മറക്കാനാവാത്ത ഒരു വാചകമുണ്ടല്ലോ, എന്ത് മതം എന്ന് ചോദിച്ചിട്ട് അദ്ദേഹം പറയുന്നത്, 500 രൂപ തന്ന ക്രിസ്ത്യാനിയും 2000 രൂപ തന്ന ഒരു മുസ്ലിമായ മമ്മൂട്ടിയും തന്ന കാശുകൊണ്ട് പണിത താലി ഒരു ഹിന്ദുവായ പിന്നീട് ഭാര്യയായ ആ സ്ത്രീയുടെ കഴുത്തിലേക്ക് താലി കെട്ടിയ എന്നോട്, അല്ലെങ്കിൽ അങ്ങനെ കെട്ടേണ്ടി വരുന്ന സാഹചര്യത്തോട് എന്ത് മതമാണ് നമ്മൾ പറയുന്നത് എന്ന് പറയുന്ന ഇന്നും പ്രസക്തമായ ഒരു ചോദ്യമാണത്. നമ്മുടെ ജീവിതത്തിലൊക്കെ ഒരു ദിവസം മുതൽ വൈകുന്നേരം വരെ എടുത്തു നോക്കിയാൽ ഏതെല്ലാം ജാതിയിലും മതത്തിലും പെട്ട മനുഷ്യർ വ്യത്യസ്തമായ സേവനങ്ങൾ കൊണ്ട്, സഹായങ്ങൾ കൊണ്ട്, ഇടപെടലുകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ മതസ്പർദ്ധയ്ക്കും അത്തരം കാര്യത്തിനും വലിയ പ്രസക്തിയില്ലെന്നാണ് പറഞ്ഞത്. ഞാനത് പറയാനല്ല വന്നത്. കഴിഞ്ഞ ദിവസത്തെ ഈ സംസ്കാര ചടങ്ങിൽ താരമായി മാറിയത് സത്യനന്തിക്കാടാണ്. സത്യൻഅന്തിക്കാട് എന്തുകൊണ്ട് താരമായി എന്ന് ചോദിച്ചാൽ, പലപ്പോഴും ഒരു മകനെന്നുള്ള നിലയിൽ എത്രമേൽ ആ പിതാവിനോട് നീതി പുലർത്താനായി എന്ന് സംശയിക്കപ്പെടുന്ന ധ്യാൻ എന്ന് പറയുന്ന മകൻ പിന്നീട് അദ്ദേഹം ജീവിതത്തിൽ തിരുത്തപ്പെട്ടു എന്നൊക്കെ പറയുന്നു. അതൊക്കെ ലൈഫിലെല്ലാ മനുഷ്യർക്കും ചില ഡാർക്ക് സ്റ്റോറീസൊക്കെ ഉണ്ടാവും. അദ്ദേഹം ഈ പിതാവിൻ്റെ സുഹൃത്തായ സത്യനന്തിക്കാടിനോട് പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ ഉപയോഗിച്ച പേന കൊണ്ട് അച്ഛൻ ഉപയോഗിച്ച പേപ്പറിൽ എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ എന്നെഴുതി അച്ഛൻ്റെ ചിതയോടൊപ്പം എരിഞ്ഞു തീരാൻ അതിലേക്ക് വെക്കണം എന്ന് പറയുകയും വല്ലാതെ ഈ സത്യൻഅന്തിക്കാട് ഇമോഷണലായിരുന്ന ഒരു രംഗമുണ്ട്.
അന്തിക്കാടെന്ന തൃശ്ശൂരിൻ്റെ ഒരു ഗ്രാമത്തിൻ്റെ സ്വാഭാവിക വിശുദ്ധിയോട്, ആ മനോഹരമായ ലളിതസുന്ദരമായ ഗ്രാമ്യഭംഗിയുടെ സ്വാഭാവികമായ സൃഷ്ടികൾ നടത്തിയിട്ടുള്ള, ഒരുപാട് വേഷപ്പകർച്ചകളിലൂടെ മനുഷ്യനെ ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്തിട്ടുള്ള സത്യൻഅന്തിക്കാട് മറ്റ് അഭിനയ പാഠങ്ങളെല്ലാം വിസ്മരിച്ച് ഒരു സാധാരണ മനുഷ്യനെപ്പോലെ നെഞ്ചോട് ചേർത്ത് വെച്ച് മകനെ ചേർത്ത് വെച്ച് കരയുന്ന വിതുമ്പുന്ന രംഗം സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്നു. അത്രമേൽ ഇഷ്ടത്തോടെ അത് എഴുതി വെക്കാൻ സത്യനന്തിക്കാടിനാണ് ഏറ്റവും അർഹത എന്ന് തീരുമാനിച്ച മകൻ്റെ ആ തീരുമാനത്തെയും ആർക്കും ചോദ്യം ചെയ്യാനാവില്ല. ശ്രീനിവാസൻ എന്ന മഹാനടൻ എല്ലാ പ്രതിഭാധനത്വത്തോടും കൂടി വേദിയിൽ നിറഞ്ഞാടിയപ്പോൾ പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ പരീക്ഷണം നേരിട്ട് ഒരു രോഗിയായി അദ്ദേഹം മാറിയതിന് ശേഷം എല്ലാ ആഴ്ചയിലും ഒരു ദിവസം മുടങ്ങാതെ അന്തിക്കാട് നിന്നല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്കെത്തുന്ന ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യൻ്റെ പേരാണ് സത്യൻഅന്തിക്കാട്. അങ്ങനെ എത്തുക മാത്രമല്ല, അവിടെ എത്തി മണിക്കൂറുകളോളം അദ്ദേഹവുമായിരിക്കും, വർത്തമാനം പറയും, കാര്യങ്ങൾ സംസാരിക്കും. എത്ര വലിയൊരു മഹാപാഠമാണ്, അല്ലെങ്കിൽ സിനിമയ്ക്കപ്പുറത്തുള്ള ഒരു ഹൃദയഗന്ധിയായ കഥാതന്തുവാണ് നമ്മളെ പഠിപ്പിച്ചത് സത്യൻഅന്തിക്കാട്. മനുഷ്യബന്ധങ്ങളിൽ ഒരുപാട് തിരക്കുകളുള്ളപ്പോൾ, അല്ലെങ്കിൽ നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പാങ്ങുള്ളപ്പോൾ, മാർഗമുള്ളപ്പോൾ, സ്റ്റാറ്റസ് ഉള്ളപ്പോൾ, വേദിയുള്ളപ്പോൾ നമ്മുടെ കൂടെ അല്ലെങ്കിൽ നമ്മൾ കൂടുന്ന ഒത്തിരി പേരുണ്ടാവും. പക്ഷേ ഇതെല്ലാം നഷ്ടപ്പെട്ട് ഒറ്റയ്ക്കൊരു തുരുത്തിലേക്ക് എത്തുമ്പോൾ ഒന്നിനുമല്ലാതെ സ്നേഹത്തിനും ഇഷ്ടത്തിനും വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ ശബ്ദമോ സാന്നിധ്യമോ അവർക്ക് സന്തോഷമാകുമെന്ന് കരുതി ബാക്കിയെല്ലാം മാറ്റിവെച്ച് അവിടെ എത്തുന്ന ആ ആളിനെയാണ് സുഹൃത്ത്, ഹൃത്തെന്ന വാക്കുകൾ കൂടി ചേർത്ത് വെച്ച സു കൂടി ചേർത്ത സുഹൃത്ത് എന്ന ആ ഹൃദയം ചേർത്ത് വെച്ച ബന്ധമായി മാറുന്നത്. അവിടെയാണ് സത്യനന്തിക്കാടിനെ കൊണ്ട് ആ കുറിപ്പ് എഴുതി വെപ്പിച്ചത്. എല്ലാവരും തകർത്തെഴുതുകയായിരുന്നു, സുഹൃത്തുക്കളൊക്കെ പറയുകയായിരുന്നു ഇനിയൊരു ശ്രീനി ഇല്ലെന്നൊക്കെ. ശ്രീനിവാസൻ എന്ന മഹാനടൻ ഈ അനിവാര്യമായ ഒരു അന്ത്യത്തിലേക്കാണ് പോകുന്നത് എന്ന് നിശ്ചയിച്ചുറപ്പിച്ചിട്ട് കാലം കുറേയായി. മാറി മാറി വെന്റിലേറ്ററുകൾ, ഡയാലിസിസുകളൊക്കെ. ഒന്നാലോചിച്ച് നോക്കൂ, ജീവിച്ചിരിക്കുമ്പോൾ ഇതുപോലെ എല്ലാവരും കൂടിയൊന്ന് ആസൂത്രണം ചെയ്ത് പ്ലാൻ ചെയ്ത് ഒരു ദിവസം എത്തി ഇതേ ശ്രീനിവാസനെ ജീവനോടെ നടുക്കിരുത്തി എല്ലാവരും ഓർമ്മകളിങ്ങനെ അയവിറക്കി സംസാരിക്കുന്നൊരു നിമിഷം, മക്കളും കുടുംബവുമൊക്കെ ആയിട്ടുള്ള ആ ഭംഗിയാർന്ന നിമിഷം അതെത്രയോ പ്രിയപ്പെട്ടതാകുമായിരുന്നു. നിർഭാഗ്യവശാൽ എന്നത്തെയും പോലെ മരണം കഴിഞ്ഞ് പറയാനും കരയാനും എഴുതാനുമാണ് മലയാളിയുടെ വിധി, അല്ല മനുഷ്യൻ്റെ വിധി തന്നെ.